എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. എൻ്റെ ബിഹൈൻഡ് the camera ആളെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താം. അതിനു മുമ്പേ അത് ഒരു വണ്ടി പുറകിൽ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ ഉത്തമ ചങ്കാണ് ആ വണ്ടിക്കകത്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം. അദ്ദേഹം ഒരു പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. കൂടുതൽ എനിക്കറിയാൻ പറ്റില്ല, അദ്ദേഹത്തിന് അറിയാം. ഏതായാലും അദ്ദേഹം പറഞ്ഞെങ്കിൽ ഇത് 4 വീൽ ഡ്രൈവ് ആണ്, പുള്ളി തന്നെ ഉണ്ടാക്കിയതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അത് ഇറങ്ങി വരുമല്ലോ എന്ന് പറയാം. അദ്ദേഹം ഈ വണ്ടിയാണ് ഇറങ്ങി വരുന്നത്. പുള്ളി ഇവിടെ കൊണ്ടുവരുമോ? പുള്ളി കൊണ്ടുവരും. വേണ്ട വരുന്നത്. എൻ്റെ പൊന്നോ, ഇത് വല്ലതൊക്കെ സംഭവിക്കാന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓ, തകർത്ത് പൊളിച്ച് പുള്ളിയെ ഇറക്കുമെന്നൊക്കെ പറഞ്ഞേക്കുന്നത് കേട്ടോ. വണ്ടി തേണ്ട വരുന്നത് 4 വീൽ കാണിക്കാന്നൊക്കെ പറഞ്ഞ എന്നെ വനത്തിൽ കൊണ്ടുവന്നേക്കാണ് ഇതില്ലേ. ഓ, പൊളിച്ചു എൻ്റെ പൊന്നോ, ദേണ്ട വരുന്നു ദേണ്ട വരുന്നു ദേണ്ട വരുന്നു ദേണ്ട വരുന്നു. അപ്പോൾ 4 വീലൊക്കെ തന്നെയാണ്. നമ്മുടെ ആ വണ്ടിയുടെ ഉടമസ്ഥനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വണ്ടിയുടെ വീട്ടുകാരൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ ഇതിനകത്തിരിക്കുന്ന നമ്മുടെ ഉത്തമ ചങ്ങാണ്. പുള്ളിയുടെ 4 വീലിൽ അഭ്യാസമൊക്കെ ഇപ്പോൾ കണ്ടു. ഏതായാലും 4 വീലാണെന്ന് മനസ്സിലായി. അല്ല, നമസ്കാരം.
എൻ്റെ
വണ്ടിയുടെ എഞ്ചിനൊക്കെ ഓഫ് ചെയ്യല്ലേ? നമ്മൾ
ആദ്യമായിട്ട് അങ്ങനെ അതും നടന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫോർ വീലർ ഓടിക്കുന്നത്.
4 വീൽ ഓടിക്കുന്നത് ആണല്ലേ?
അല്ല, ഇങ്ങനെ ഇതുകൂട്ട് വഴിയാണ് ഓടിക്കുന്നത്.
ആദ്യം തന്നെ കൺഗ്രാലേഷൻസ്.
Thank you. നമുക്ക്
നിങ്ങളെങ്ങനെയാണ് ഈ 4 വീലൊക്കെ എടുത്തു തുടങ്ങി? നമ്മൾ പോലും അറിഞ്ഞില്ലല്ലോ.
അതെ അതെ, അതാണ് നമ്മളെ ഒരു ഫാം ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബുണ്ട് നമ്മുടെ കൂട്ടുകാരെല്ലാം ഫോർ വീൽ ഡ്രൈവ് പോകണേ, ജീലോ ജോജിയുടെ ഒക്കെ സെറ്റപ്പിലുള്ള.
കഴിഞ്ഞ നമ്മുടെ ജിലോ ജോങ്കിയുടെ അവിടെ വെച്ചെന്ന് ആ
അപ്പോൾ അവന്മാരോട് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് ഞാനിവനൊക്കെ പോയായിരുന്നു ഫോർ വീൽ ഡ്രൈവിന്.
അന്ന് എന്നെ വിളിച്ചു, എനിക്ക് പോകാൻ പറ്റില്ല.
വിളിച്ച് നിങ്ങൾക്ക് വരാനും പറ്റിയില്ല. അന്നാണ് ഇതിൻ്റെ ഒരു സംഭവം കാണുന്നത്. ഉടനെ പോയി അക്കൗണ്ടിലുള്ളെല്ലാം തപ്പി പിടിച്ചെടുത്തത്. സാധനം കീച്ചി.
അത് അടിപൊളി വണ്ടിയാണ്.
എങ്ങനെയുണ്ട്
ഇതിൻ്റെ വിഷയം അതല്ല. പുള്ളി കഴിഞ്ഞ ദിവസം ഈ വണ്ടി എന്നെ നേരത്തെ എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഫോട്ടോ പഴയ കോലമായിരുന്നു.
പഴയ കോലം?
ആ കോലം പുള്ളി തന്നെ, ആ പുള്ളിയും നമ്മുടെ ബിഹൈൻഡ് ക്യാമറാമാനുണ്ട്, പുള്ളിനെ പരിചയപ്പെടുത്തില്ല, പരിചയപ്പെടാം.
പിന്നെ അതെ, പരിചയപ്പെടുത്തും.
ഇവർ രണ്ടുകൂടെ ഈ സെറ്റാക്കിയാണ് ഈ സംഭവം എല്ലാം കൊണ്ടുവന്നത് അല്ലേ? ആ പെയിൻറ്റിംഗ് ഒക്കെ പെട്ടെന്ന് ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
ഇത്
പെയിൻറ്റിംഗ് ഒക്കെ ടപ്പെന്ന് കണ്ടുവന്നിട്ട് എന്താണ് ഈ വണ്ടി, എത്ര രൂപ കൊടുത്തു അത് പറയുകയല്ല പുള്ളി, കാരണം എന്നൊക്കെ കൊടുത്തത് നമുക്ക് കൂടുതലൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
ഇത്രയും പെയിന്റിങ് കലാകാരൻ നിങ്ങൾ ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഞാനും അത് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് എനിക്കും.
ആണല്ലേ? അതല്ലേ സൂപ്പർ പെയിന്റിങ് കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ ചെയ്തതാണ്, നമ്മൾ കണ്ടല്ലോ ഇപ്പം.
ഈ ഗ്രില്ല് നമ്മൾ മാറി.
സോ ഇത് ഏത് വണ്ടിയാണ് സോനിഷ് ഇത്
ഏത് വണ്ടിയെന്നാ തോന്നുന്നു, ഇതാണ്ട് എഴുതി വെച്ചേക്കുന്നു.
കേട്ടോ? ജീപ്പ്. അതായത് ജീപ്പാണ്. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ വീട്ടിലൊരു ജീപ്പ് ഉണ്ടായിരുന്നു, ആ ഒരു ഓർമ്മയാണ്.
ആ
അതായത് അന്ന് നമ്മൾ അങ്ങനെ ഒരു മഹീന്ദ്രയുടെ ഒരു വണ്ടിയായിരുന്നു, ഏതാ ജീപ്പ് നമ്മൾ പറയുന്നത്.
ജീപ്പ്
അതെ, അതാണ് സംഭവം, മഹീന്ദ്ര ജീപ്പ്.
മഹേന്ദ്രയുടെ ഒരു താറിന്റെ ഒരു ചെറിയ ലുക്കാ.
ആ ലുക്കാണ്.
പക്ഷേ ഇതാണ് താറ് വരുന്നതിന് പ്രോബ്ലമാണ് ഇവന്. ഇവൻ 2007 വരെ ഒരു സെക്കൻഡ് ജനറേഷൻ, ഇത് തേർഡ് ജനറേഷൻ ആണെന്ന് തോന്നുന്നു. 7 തൊട്ട് 18 വരെ തേർഡ് ജനറേഷൻ ജീപ്പിൻ്റെ ഇത്
പക്ഷേ എന്നതാണെങ്കിലും കൊള്ളാം, സംഭവം പൊളിയാണ് കേട്ടോ.
അമേരിക്ക.
അതായത് നിങ്ങളെ ഒരു ഫോർ വീലിൻ്റെ ഒരു സംഭവം നമ്മൾ പഴയകാലം തൊട്ട് നിങ്ങൾ ആ ക്ലബിൽ കൂടി ആ
ആ നമ്മളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു അത്. പക്ഷെ എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഒത്തു കിട്ടിയപ്പോൾ അങ്ങ് തട്ടി.
തട്ടി. അതിൻ്റെ വിഷയമല്ല, ഞാൻ കൈലിയല്ലേ, പുള്ളി കൈലിയൊക്കെ ആയിരുന്നെങ്കിൽ ഇച്ചിരി പൊളിച്ചേന്നാ നമ്മൾ ഏതാ ഈ വണ്ടിയുടെ.
ആ കയ്യിൽ
പക്ഷേ എന്നതൊക്കെയാണ് സോനിഷ് ഇതിനകത്ത് നിങ്ങൾ കൂടുതൽ അഡീഷണൽ ഫിറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ?
നമ്മൾ ഈ ഗ്രില്ല് മൊത്തം മാറി.
ഈ ഗ്രില്ല് നേരത്തെ അല്ലേ?
നേരത്തെ പഴയ ഷേപ്പ്, പിന്നെ ഈ ഹെഡ്ലൈറ്റ് മാറി.
ആ ഹെഡ്ലൈറ്റ് പുതിയ മാറി, നിങ്ങൾ തന്നെയല്ലേ അതിന് ചെയ്തത്?
അതെ അതെ.
ആ പിന്നെ പെയിൻറ്റ് നല്ല
അതിൻ്റെ പെയിൻറ് ഇത് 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 ഫുൾ പീസ് മാറിയിട്ട് നമ്മൾ തന്നെ പെയിന്റ് അടിച്ചതാ.
ആണ്. എഞ്ചിൻ പെര എന്ന് പറഞ്ഞത് കാണണ്ട, നമ്മൾ സാറിന് എഞ്ചിൻ പെര തുറക്കുമല്ലോ.
ഇഞ്ചിമ്പര ഇഞ്ചിമ്പര ഒന്നും പെയിന്റ് അടിച്ചില്ല കേട്ടോ.
അല്ല, ഇത് എഞ്ചിൻ പെരയുടെ ആവശ്യമില്ലല്ലോ.
ഇതാണ് എഞ്ചിമ്പര.
ആ ഇതാണ് എഞ്ചിൻ പെര കണ്ടോ, നമ്മുടെ പഴയ ജീപ്പിൻ്റെ അതെ അല്ലേ?
V6 ആണ്
ആ V6, ആ 3.8 അല്ലേ? ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ എഞ്ചിൻ പെര എന്ന് വേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് മാനുവലാണോ അതോ ഓട്ടോമാറ്റിക് ആണോ?
ഇത്. ഓട്ടോമാറ്റിക്.
ആ വണ്ടിയുടെ അകത്തൊക്കെ നമുക്ക് എത്ര പേർക്ക് ഇരിക്കാം ഇതിനകത്ത് സത്യം പറയാൻ?
ഇത്ര 4 പേർക്കായിരിക്കത്തുള്ളൂ.
അത് ഇതിൻ്റെ ഫോർ വീലാണല്ലോ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്.
ആ അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട്, 4 പേർക്ക് ഇരിക്കുന്നതുകൊണ്ട് ഇൻഷുറൻസ് കാശേ തീരെ കുറവാണ്.
ആ
ഇതിൻ്റെ ഏറ്റവും കൂടിയ ഇൻഷുറൻസും വിത്ത് റോഡ് അസിസ്റ്റന്റിനോട് കൂടി $50 ഉള്ളൂ ഒരു മാസം.
ഓ അത്രേ ഉള്ളൂ. ഓ കൂടുതലല്ലേ?
എൻ്റെ സിവിക്കിനുണ്ടായിരുന്നു അത് കൂടുതൽ ചെറിയ കാറിന്.
പിന്നെ ഇത് ടയർ എത്രയുടെ സംഭവം?
ടയർ 20.
20 20 അലോയി ആണല്ലോ, 20 അലോയി.
അല്ലയ്യ അല്ലയ്യ.
പിന്നെ 4x4 ഇവിടെ എഴുതുന്ന ഇതുണ്ടോ, ഇത് റാംഗ്ലർ അല്ലേ?
Wrangler
Wrangler sports limited edition 4x4.
ഈ ലൈറ്റൊക്കെ നമ്മൾ തന്നെ പിടിപ്പിച്ചോട്ടോ.
ഇതൊക്കെ തന്നെ പിടിപ്പിച്ച ലൈറ്റ്. ഇതൊക്കെ നമ്മൾ രാത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ കത്തിക്കാൻ.
ചെറിയ എന്നാ രാജിക്കത്ത് പിടിച്ചു.
എനിക്കൊന്ന് ഓടിക്കണം. രാജിക്കത്ത് അല്ല, രാജിക്കത്തെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഈ ഞങ്ങൾ ഈ ടൂറിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ടൂറിനൊന്നും ഇത് പറ്റുകയില്ല, ഫോർ വീൽ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ആ അതെ അതെ.
അതായത് ഇത് നമ്മളെ എന്നാ പറയുന്നത്, ഒരു വലിയ ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പ്രതീതിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊരു കയ്യിലുമുണ്ടൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഓടിച്ചു പോകല്ലേ, ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ, അങ്ങനെ ഒരു സെറ്റപ്പ്.
ചായക്കട പോയി ചായ കുടിക്കാനൊക്കെ പോകാം.
അതായത് വണ്ടി അടിപൊളി, ക്രൂസ് കൺട്രോൾ എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
നല്ല ഈ പറഞ്ഞ പോലെ നല്ല നിങ്ങൾ പുതുതായിട്ട് റേഡിയോ ഇതുമെല്ലാം വെച്ചായിരുന്നോ?
ഇല്ല, അതൊക്കെ അത്തലുള്ളതായിരുന്നു.
അതേ ഉള്ളതല്ലേ. പിന്നെ സുഖമായിട്ട് രണ്ടുപേർക്ക് നമുക്ക് ഫ്രണ്ടിലിരിക്കാം.
രണ്ടുപേർക്കും അടിപൊളിയായിട്ടിരിക്കാം.
പിന്നെ നമ്മുടെ ഈ ബോഡിയൊക്കെ മാറ്റാമെന്നല്ലേ, മുകളിലത്തെ ഫുള്ള് ഊരി മാറ്റാമെന്നല്ലേ?
ഇത് ഫുള്ള് ഊരി മാറ്റാവുന്നതാണ് ഈ ബോഡി മൊത്തം.
ഓ അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. അല്ല നമ്മുടെ ഫോളി നല്ല തീരുവ നല്ല ഇവൻ കേരള എന്ന് പറഞ്ഞാൽ അവൻ അഗ്രസീവാണ്. വണ്ടി ഷാട്ടൊക്കെ അവന് പോണം, കാണിച്ചു തരാം.
കേറി വാ, കാണിച്ചു തരാന്ന്.
ഏതായാലും സംഭവം പൊളിയാട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ പുറകോട്ട് വന്നു കഴിഞ്ഞാലേ വലിയൊരു ടയറുണ്ടല്ലോ, ഇത് നിങ്ങൾ മേടിച്ചാണോ അത് ഉണ്ടായിരുന്ന മാറി വെച്ചാലേ?
കറമ്പൻ അല്ല, ഇത് ഞാൻ മാറി വെച്ചതാ. ഇത് മട്ടയറാ, മറ്റേ നമ്മൾ കാട്ടി ചുവട് വഴി കൂടെ ഒക്കെ കയറി പോകാനുള്ളത്.
ആ ഈ പക്ഷെ അതിൻ്റെ ഒരു ചെറിയ വെള്ളത്തിൽ കൂടെ ഒക്കെ പോവോ?
പിന്നെ
ഇവിടെ തൊട്ട് വെള്ളമുണ്ട്, അതിനെ കാണിക്കണം, നിങ്ങൾ പറഞ്ഞാൽ പോരാ.
ബോട്ടൊന്നും അല്ലേ, ഇത് ജീപ്പാ. നോക്കാൻ പോകുന്നത്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ വണ്ടി. നമ്മളെ ഏതാ നമ്മുടെ അവരുടെയൊക്കെ ഈ ജീലം ജോജി അങ്ങനെയുള്ള ആൾക്കാരെല്ലാം കുറേ ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട് സംഭവം. പക്ഷേ പുള്ളിയുടെ ഈ വണ്ടിയല്ലെന്ന് തോന്നുന്നു അല്ലേ, ലാൻഡ് ക്രൂസർ, അത് ലാൻഡ് ക്രൂസർ.
അല്ലല്ല, പുള്ളിയുടെ ലാൻഡ് ക്രൂയിസർ.
പക്ഷേ എന്നാലും നിങ്ങളെ പുറവശം തുറന്ന് കാണിച്ചു ഇതിൻ്റെ ഒന്ന്. ഓക്കെ, ഇത് ഇങ്ങനെയാ സംഭവം എൻ്റെ അല്ലേ?
ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇത് വേറെയാ.
ഓക്കെ ഓക്കെ. ഓ അത് അങ്ങനെ അങ്ങനെ അറ്റ്ലീസ്റ്റ് ഇതിന് നല്ല ബൂട്ട് സ്പേസ് ഉണ്ടല്ലോ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള ബൂട്ട് സ്പേസ് ഉണ്ടല്ലോ.
ഇങ്ങനെ അത്യാവശ്യമുണ്ട്. ഉണ്ട്.
പുറകെ 2 പേർക്ക് ഇരിക്കാം, സുഖമായിട്ട് 4 പേർക്ക് ഇരിക്കാം, 4 പേർക്ക് ഇരിക്കാം.
പുറകെ രണ്ടു പേർക്ക്, നാല് പേർക്ക് സുഖമായിട്ടിരിക്കാം. ഫയർ
ഫയർ എക്സ്റ്റിങ്വിഷറും കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റപ്പാണ്. എനിക്ക് അകത്തുനിന്ന് നല്ലൊരു ഇതാണ്, എനിക്ക് 4 പേർക്ക് സുഖമായിട്ട് ഇരിക്കാം.
എല്ലാ സംഭവം റെഡിയാക്കി. അല്ല, നമ്മൾ ഇതിന്റെ പുറകിലിരിക്കാനോടുണ്ടല്ലോ, എൻ്റെ വലിയ വണ്ടിയുടെ പുറകിലിരിക്കുന്നതിനേക്കാൾ സുഖമാണ്. അല്ല, ഏറ്റവും പുറകിൽ തേർഡ് റോയില്.
ആ ഇതിൻ്റെ വിഷയം എന്താ പറയുക, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ വണ്ടിയിലാണ് വന്നത്. നമ്മൾ സാധാരണ നല്ല ടാർട്ട് റോഡിൽ കൂടെ പോയി ഇവന് ഇഷ്ടപ്പെടുകയില്ല, അവൻ ഇങ്ങനെ വിറക്കി നോക്കി കലിപ്പീര.
ആ, അവന് കലിപ്പ. ഇങ്ങോട്ട് കയറിയപ്പോൾ അവന്റെ തനിക്കുണം കാണിച്ചവൻ.
അതേസമയം നമ്മൾ ഫോർ വീലായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഓഫ് റോഡ് വന്നപ്പോൾ അവൻ നല്ല സ്റ്റഡിയാകാൻ തുടങ്ങി. വണ്ടി സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ് ഓടിക്കാൻ. നിങ്ങൾ ഈ പറഞ്ഞ കണക്കുണ്ടല്ലോ, ഈ എനിക്ക് എത്ര വിശ്വാസം പറഞ്ഞു ഈ വെള്ളത്തിൽ കൂടെ ഒന്ന് ഇറങ്ങി കയറ്റാൻ പറ്റുമോ? ആ എന്നാ നമുക്കൊന്ന് കാണാം.
പിന്നെ എൻ്റെ ഇതൊക്കെ ചെറുത്.
പക്ഷേ നമ്മുടെ ഈ കാടെന്ന യുദ്ധഭൂമിയിൽ ഏതാ ഈ പുതിയൊരു ബട്ടൺ, പുതിയൊരു ബട്ടൺ.
പുതിയൊരു പടം. അത് നമ്മുടെ അനീച്ചാരാ നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത.
മോനെ ഹായ് പറഞ്ഞേ.
Hello, hi.
നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്.
അതെ, എൻ്റെ പേര് ആൽബിൻ.
മോൻ്റെ പേരെന്നാ? ആൽബിൻ. അതൊക്കെ പറയാം ഒരു ക്യാമറാമാനും കൂടെയാണ് അല്ലേ? പുള്ളി ചെറിയ നിസ്സാര പാർട്ടിയൊന്നുമല്ല, പുള്ളി സ്റ്റുഡൻ്റ് ആണ്.
ക്യാമറമാനാ. അതെ,
സോനീഷ് ഇവിടെ കൊണ്ടുവന്ന് പുള്ളിയുടെ അസിസ്റ്റൻ്റായി, അനിയനൊക്കെയാണ്.
പുള്ളി
ചെറുതായിട്ടൊരു ജീവിതം.
അപ്പോൾ പുള്ളിയാണ് സോനീഷിനെ ഇതൊക്കെ പഠിപ്പിച്ചല്ല.
പുള്ളിയായി ഞാൻ ഇവനോട് ചോദിച്ചിട്ടാണത്.
അപ്പോൾ നമ്മുടെ ബിഹൈൻഡ് the camera പുള്ളിയായിരുന്നു ഇത്ര നേരം കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. ഏതായാലും ഈ വെള്ളത്തിൽ നിങ്ങളെ ഇറക്കാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഒരു അപ്പോൾ ആൽവിനെ തന്നെ കൊടുത്തിറക്കാം, ആൽവിൻ തന്നെ എടുക്കട്ടെ.
കാണിക്കാൻ പോലെ നീ കേടായിട്ട് അവനെ കൊണ്ട് നന്നായിക്കാനോ
അതെ അതെ. അപ്പോൾ ആൽവിൻ്റെ എടുത്തോണ്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഫോർ വീലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊന്ന് കാണണം.
ആണോ പട്ടി
വെറും സില്ലിയാന്നാണ് പറഞ്ഞത്.
കർത്താവെ ഭിന്നിച്ചേക്കണേ.
വണ്ടി താന്ന് കഴിഞ്ഞാലേ കുഴപ്പമൊന്നുമില്ല. ഓ പൊളി പൊളി. അത് ഇത് വെറും നിസ്സാരം, ഇതൊക്കെ വെറും നിസ്സാരമാണ്.
ഇത് തീരെ തീരെ ചെറുതായിപ്പോയി.
ഇതൊക്കെ തീരെ ചെറിയ സംഭവമാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ആ വെള്ളത്തിൽ കൂടെ ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളായിരുന്നു, അത് നടന്നു. സുരേഷ്, നമുക്ക് ഇതൊക്കെ പറഞ്ഞാലും നമ്മളെ ഇത് ഈ ഫോർ വീൽ ഡ്രൈവ് നമുക്കൊരു ദിവസം പോകണ്ടേ? ഇവരുടെ കൂടെ ഒക്കെ ജിലം ജോജിലൊക്കെ
പിന്നെ നമുക്കൊരു ദിവസം അടുത്ത പ്രാവശ്യം പറഞ്ഞോണ്ട് നമുക്ക് ഫാം ക്ലബിന്റെ പരിപാടിക്ക് പോവാം.
പോവാം. ഈ പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയില്ല, അത് 2 നൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അടുത്ത പ്രാവശ്യം ഞാൻ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആ,
നമുക്ക് വിക്ടോറിയയിൽ തന്നെ പല സ്ഥലങ്ങളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഇതും കൊണ്ടും തീരുകയല്ല പരിപാടി, നമുക്ക് എങ്ങോട്ടെങ്കിലും മുകളിലോട്ടൊന്ന് ഫോർ വീൽ കയറിയാലോ?
ആ പോവാ, എന്നോട് പോവാ. ആ, ഇനി കയറുന്നേ സാധനം പഠിച്ചു.
സാധനം പിടിച്ചില്ലേ, നമുക്ക് പോയാലോ? അങ്ങനെ സോനീഷ് അടുത്ത ഒരു ചെറിയ കയറ്റം കയറ്റുകയാണ്. പുള്ളി ഇപ്പം അത് തകർക്കും, നോക്കിക്കണം. പുള്ളി പരീക്ഷ പാസ്സാകുമെന്ന് ഇപ്പം നമുക്ക് നോക്കാം. കാല് കൊടുത്ത് പോരട്ടെ, ആ കാല് കൊടുത്ത് പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ. ഓ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്, പരീക്ഷ പാസ്സായി കേട്ടോ.
പരീക്ഷ പാസ്സായി.
നിങ്ങൾ പരീക്ഷ പാസ്സായി.
ഇത് ചെറുത് തോന്നല്ലേ?
പിന്നെ അതൊക്കെ പുല്ല് ഈസി അല്ലേ ഇവനതൊക്കെ വെറും നിസ്സാരം.
ഇനി ഇതിലും വലുത് പോവാം. പിന്നെ ഇതൊക്കെ
ഇവിടെ ആ മുകളിലോട്ട് പോകുന്ന സ്ഥലമുണ്ടല്ലോ നമ്മുടെ.
ഇതിലും വലുത്.
എന്നോടേ പല ആൾക്കാരും പറയാറുണ്ട്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വണ്ടി പരിചയപ്പെടുത്തിയില്ലേ, നമ്മുടെ പ്രാഡോ, നമ്മുടെ പേര് പറയാത്ത കൂട്ടുകാരൻ്റെ സുഹൃത്തിൻ്റെ.
ആ ആ നമ്മുടെ സുഹൃത്തിന്റെ
അപ്പോൾ ആ വണ്ടിയുടെ ആൾക്കാർ കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നെ നിങ്ങൾ മലയാളികളുടെ സ്വഭാവം ഒന്നും കാണിക്കരുത്, ഇവിടെ ഈ ലൊക്കേഷൻ ഒന്നും പറഞ്ഞു, ഇത് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലത്, നാവിഗേറ്റ് കിട്ടുന്ന സ്ഥലമല്ല, അതുകൊണ്ടാണ്.
അത് നാവിഗേറ്റർ കിട്ടുന്ന സ്ഥലമല്ലല്ലോ അത്. നമുക്ക് സന്തോഷമുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഇത് വഴി മറ്റേ എന്താ പറയുക, ബസ് സ്റ്റോപ്പിന്റെ അവിടുന്ന് റൈറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു കൊടുക്കാൻ അറിയത്തുള്ളൂ.
അതെ, അങ്ങനെ ഒരു ലൊക്കേഷൻ നമുക്ക് ഇടാൻ പറ്റുന്നൊരു വഴിയല്ല ഇത്.
വഴിയല്ലത്.
അലാമ്പ് റിസർവ് ആണ് ഇത് മുഴുവൻ.
അതെ, അത് തന്നെ അത്ര പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത്രേ നമുക്ക് പറയാൻ പറ്റും. ഞാനങ്ങ് അലമ്പി റിസർവ്.
അലമ്പി അലമ്പി അത് തന്നെ. റേഞ്ചും ഇല്ല, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റേഞ്ചും കിട്ടത്തില്ല.
അതെ, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റേഞ്ചില്ല. നല്ല മനോഹരമായ ഒരു വനമാണ്. ആരെങ്കിലും സോനീഷിനെ നമ്മളെ കാണാൻ വരുമ്പോൾ ഇവിടെ കൊണ്ട് പരിചയപ്പെടുത്താന്നുള്ളതല്ലാതെ അലാമ്പ് റിസർവ് എന്നാണ് ഇതിൻ്റെ ഫുള്ള് സ്ഥലത്തിൻ്റെ പേര്.
അതെ
പക്ഷേ അതിനകത്തുള്ള കുഞ്ഞൊരു പോക്കറ്റ് റോഡാണ്. അപ്പോൾ ഇങ്ങോട്ട് പബ്ലിക് വളരെ ചുരുക്കമാണ്. ഈ വനത്തിൽ എങ്ങനെ വരും ചോദിച്ചാൽ സോനീഷിൻ്റെ കൂടെ നമ്മളോടൊക്കെ വരുന്നത് മാത്രം ഞങ്ങളെ ഇങ്ങോട്ട് വരാറുള്ളൂ, വേറെ ആരും വരാറില്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ല വേറൊന്നുമില്ല. ഏതായാലും നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് നടത്തിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഇതിൻ്റെ ഒരു പ്രകൃതി ഭംഗി കൊണ്ടാണ് ആൾക്കാരിങ്ങനെ ഏതാ ഓ ഇത് ഭയങ്കര സെറ്റപ്പാണ്, കാണാൻ രസമാണെന്നൊക്കെ പറയുന്നത്.
അതെ
സോനീഷിനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മളിവിടെ കൊണ്ട് പരിചയപ്പെടുത്താറുണ്ട്.
അതെ അത് പാതിരാത്രിയിലാണെങ്കിലും നമ്മൾ വരും.
പാതിരാത്രിയിലാണ് ഞങ്ങൾ വരും, ഇതുവഴി വരാറുണ്ട്. നമ്മുടെ പല പരിപാടികളും ഇവിടെ വെച്ചാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ
വണ്ടികളുടെ മൊത്തം തന്നെ പറയാം.
വണ്ടി റിവ്യൂ മുഴുവൻ ഇതുവഴി നടക്കുന്നത് അല്ലേ? കാരണം ഇത് ആർക്കും അങ്ങനെ എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഒരിക്കലും വരാൻ പറ്റില്ല ഇവിടെ.
നമ്മൾ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ വന്നിട്ട് തപ്പി പിടിച്ചായി എത്തിയത്.
തപ്പിപ്പിടി തെറ്റിപ്പോയി.
ഒരു 5-6 പ്രാവശ്യം വന്ന പിന്നെ കറക്റ്റ് വഴി ഇപ്പൊ കാണാതെ പിടിച്ച്.
അതെ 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 അതെ. എന്നാൽ നല്ല മനോഹരമായ സ്ഥലമാണ്. ഏതായാലും ഇച്ചിരി മുകളിലോട്ട് പോയി ഓഫ് റോഡ് പോയി നോക്കാം. ഞങ്ങളെ ഈ വഴിയെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം വഴിയാന്ന് പറഞ്ഞാൽ ഞങ്ങളെ സോനീഷിൻ്റെ വണ്ടിയാണെങ്കിലും നമ്മുടെ വണ്ടിയാണെങ്കിലും ഒന്നും ഓഫ് റോഡ് സ്പെഷ്യലിസ്റ്റ് ഇല്ല. അപ്പോൾ ഏതായാലും ഈ വഴി ഇതല്ല, ഈ റോഡൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്കറിയാം കണ്ടമാനം കണ്ടും കുണ്ടും കുഴിയുമായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറി നോക്കാം. അപ്പോൾ
നമുക്ക് ഈ സാധനം ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ലായിരുന്നല്ലോ.
അതെ അതെ, ആ ചെറുക്കൻ പുല്ല് പോണൊക്കെ കയറി പോകുന്നത്.
ആണ്ടോ ചെറുക്കൻ കയറി പോണുണ്ടോ?
ആ അടിപൊളി, ആ കിടുവൻ. നമ്മളാദ്യം പറഞ്ഞ ഇതിൻ്റെ മുകളിലോട്ടൊന്നും കയറിയിട്ടേ ഇല്ല സംഭവം, അല്ലേ?
കേറിട്ടേ ഇല്ല, കേറിട്ടേ ഇല്ല. ഇതൊക്കെ നിസ്സാരം.
ഇത് നിസ്സാര കാര്യമാണ് ഇവൻ.
ആ പയ്യങ്ങ് പേടിക്കും.
ഇതൊക്കെ നിസ്സാര കാര്യമാണ്. നമ്മൾ നടന്ന് കയറിയതാണ് നേരത്തെ. വലുതൊന്നുമല്ല. നമ്മുടെ ഇവിടുത്തെ ഓസ്ട്രേലിയ 4 വീൽ ഡ്രൈവറൊക്കെ പോകുന്ന വല്ല മനോഹരമായ വഴിയാണ് ഇവരുടെ ഫാം ക്ലബിൻ്റെ ആൾക്കാരൊക്കെ. അപ്പോൾ ഇതായാലും ഞങ്ങൾ കയറി ഇനി ഇച്ചിരി മുമ്പോട്ട് പോയി നോക്കാം. സോനിഷായാലും പരീക്ഷ പാസ്സായി, ലൈസൻസ് ഇപ്പോഴേ എഴുതി കൊടുക്കാൻ വേണ്ടി. ഇനി ധൈര്യമായിട്ട് പുള്ളിയോട് എവിടെ വേണമെങ്കിലും ഓഫ് റോഡിന് പോകാം കേട്ടോ, അടിപൊളി. ഏതായാലും സോനിഷ് ഓടിച്ചു സംഭവമായി. പുള്ളിയോട് ഇനി എനിക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും 4 വീലിന് പോകാം. അപ്പോൾ ഏതായാലും ഇനി ഞാനിവിടെ ഒന്ന് ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പാറട്ടിക്ക് അങ്ങോട്ട്.
അതെ, ഞാൻ 4 വീൽ അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് 4 വീലിനോട് അങ്ങ് അധികം വലിയൊരു താല്പര്യമില്ല. പക്ഷേ ഈ വണ്ടി കഴിഞ്ഞപ്പോൾ എനിക്കൊരു താല്പര്യം
ഞാൻ സത്യം പറഞ്ഞ ഇന്നാണ് ഈ സാധനം ഫോർ വീൽ വണ്ടി ഓടിക്കുന്നത്. ഓടിക്കുന്ന നല്ലത് ഇങ്ങനെ ഇത് കൊണ്ട് വഴിയെ കയറുന്നത്
ഇതുപോലെ വഴിയൊക്കെ ഓടിക്കും. അത് ഇനിയിപ്പം നമ്മളും തുടർന്ന് 4 വീൽ ഒരെണ്ണം എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്.
ഇതുപോരെ.
ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, വേറെ എൻ്റെ ആവശ്യമില്ല കേട്ടോ. ഏതായാലും ഞാനും ഒന്ന് കയറി ഓടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് സംഭവം, പൊളിയാണോ നോക്കാം. എനിക്ക് ഒരു വലിയൊരു ആനപ്പുറത്തിരിക്കുന്ന ഒരു പ്രതീതിയാണ്.
അതെ അതെ. അതിനപ്പുറത്ത് നമ്മൾ തറവാട്ടി കയറി.
സംഭവം തറവാട്ട് ആ വലിയൊരു കയ്യിലേക്ക് കൊടുത്ത് വേണം ഇത് ഓടിക്കാൻ.
ഇത് വേണേ ഗ്ലാസ് നോക്കണോ?
ഇത് നോക്കണോ?
ഏതാ?
സ്റ്റിയറിംഗ് നോക്കണോ?
ആ ശരി, വേണ്ട, പൊക്കെ കുഴപ്പമില്ല. നീ ഈ വഴി നമ്മൾ തിരിച്ചിറങ്ങി വരികയല്ല, അപ്പുറത്തെ വഴിയല്ലേ പോകുന്നത്.
ഇനി നമ്മൾ വേറെ വഴിയായി.
ഓ, ഈ വഴി തന്നെ ഭയങ്കര ഒരു സെറ്റപ്പാ ഇതല്ലേ?
അതെ,
ഓ, ഇത് നല്ല സ്മൂത്താണല്ലോ സനുഷ് ഓടിക്കാൻ. ഞാൻ ഉദ്ദേശിച്ചോണല്ലോ.
ഇവനെ കാട്ടിക്കൂടെ ഓടിക്കാനാ ഇവന്
ആ, കാരണം ഇവൻ ഇവിടെ വന്നപ്പോഴാണ് ഇവൻ്റെ ഒരു ലെവലായത്. എൻ്റെ വഴിയാ, എൻ്റെ തറവാട്ടി വന്നെന്നുള്ള രീതിയിലേ.
കുറച്ചാളായിട്ട് പട്ടിണിയായിരുന്നു തോന്നുന്നു.
അതെ അതെ അതെ. ഇത് വഴി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വഴിയുള്ള സനുഷ്. നമ്മൾ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
തന്നെ വരാൻ പേടിയാവൂല്ലേ?
തന്നെ വരാൻ ഭയങ്കര പേടി, കാരണം ചന്ദനക്കാട് പോണൊക്കെ കിടക്കുകയാണ്, വീരപ്പൻ്റെ വനം പോണൊക്കെ.
വീരപ്പനെങ്ങാനും ഉണ്ടായിരുന്നു ഇപ്പോഴും ജീവിച്ചിരുന്നേ ഇവിടെ.
അതെ, ചന്ദനക്കാടായിരുന്നെങ്കിൽ ഇവിടെ ഏതായാലും വലിയ മൃഗങ്ങളൊന്നും ഇല്ല, നന്നായി. അല്ലെങ്കിലുണ്ടല്ലോ ഈ വളവ് തിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു ആന നേരെ ഫ്രണ്ട് നിൽക്കുന്നത്. സംഭവം കൊള്ളാം. അയ്യോ, ഈയിടെ കണ്ട് വീണ് മരം വന്നു തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ നമ്മളെ സിംസൺ ഡെസേർട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഈ പ്രോപ്പർ 4 വീൽ ഡ്രൈവ് എനിക്കൊന്ന് ഇതാ ഇച്ചിരി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കാണാൻ.
ഓടിക്കുന്നുണ്ട്.
ഈ നമ്മൾ വണ്ടി നല്ല ഇതാന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളി. ഓ, എന്നാ രസമുള്ള വഴികളാ. ഓ, പലാമ്പേ റിസർവ് അല്ലേ? ആ വണ്ടിക്ക് ഇതൊന്നും വണ്ടി ഒന്നും വിട്ടിട്ടില്ല.
ഇതിപ്പോ നമ്മൾ ഫോർ വീലൊന്നും ഇട്ടിട്ടില്ല.
ചുമ്മാ സാധാരണ നമ്മൾ ഇപ്പോഴും സാധാരണ ഓൾ വീൽ ഡ്രൈവല്ലേ കിടക്കുന്നത് അല്ലേ?
ഈ സെറ്റപ്പിലാണ് കയറി പോണേ.
ഓ, ഇവൻ വലിയൊരു കയറ്റമാണല്ലോ.
അതൊന്നും കുഴപ്പമില്ല.
ഓ പൊളി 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 പൊളി, അടിപൊളി. ആ, ഇത് ഭയങ്കര സെറ്റപ്പാട്ടോ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇത്രയും നാൾ ഈ വനത്തിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിലോട്ട് ഇങ്ങനെ കാട്ടിലോട്ട് കയറുന്നത് ഇല്ലായിരുന്നു.
കേറാനുള്ള യോഗം നമുക്കില്ലായിരുന്നു.
ഫോർ വീൽ വന്നുകൊണ്ട് ഏതായാലും നമ്മൾ കാട് കയറാനുള്ള യോഗം വന്നു, യോഗം കിട്ടി.
കാട് കയറാൻ നമുക്കൊരു അതിഥി.
അടിപൊളി.
പല കാടും നമ്മൾ കയറും.
അതെ,
കാടും നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ പിന്നെ.
ഇതിനകത്ത് മാനുണ്ട്, ഈ കാട്ടിനകത്ത് മാനുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്, മാനുണ്ട്. കങ്കാരു ഇല്ല. കങ്കാരു ഇങ്ങനെ കുറ്റിക്കാടുകളുള്ള, ഇവിടെ മാനാണ് മെയിനായിട്ടുള്ളത്. ഏതാ സമയത്താണ് വന്ന് മാൻ മേളിൽ ഫ്രണ്ടിലോട്ട് ചാടുന്ന നമുക്ക് പറയാൻ പറ്റുകയില്ല.
എന്തേരം ദൂരം ഉണ്ടോ ക്രീ? എന്തേരം ദൂരം ഉണ്ടോ ക്രീം? ഇനി
അതെ അതെ, നമ്മൾ ആദ്യമായിട്ടേ വഴിക്ക് ഇവിടെങ്ങാനും കയറി റേഞ്ചും ഇല്ലാതായി കഴിഞ്ഞാൽ പണി വാലതെ കിട്ടും കേട്ടോ.
റേഞ്ച് ഇല്ല ഓൾറെഡി.
റേഞ്ചില്ല, റേഞ്ചല്ലേ നമുക്കില്ല.
ആ വഴി
ആ, നമ്മൾ ഏകദേശം ഒരു വഴി ഇപ്പുറം ഒരു ചെറിയൊരു വഴിയിലോട്ട് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് പോകണം അല്ലേ?
നമ്മൾ ലെഫ്റ്റ് പോയി നോക്കണം എന്നാന്ന്.
ലെഫ്റ്റ് പോയി അത് നമ്മുടെ മറ്റേ വഴിയാണ്, മറ്റേ വഴി നമ്മൾ വന്ന് ഇറങ്ങുന്ന വഴിയാണ്.
ആ ഓക്കെ, മറ്റേ വഴിയാ, റൈറ്റ് പിടിച്ചു.
മറ്റേ ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് വഴി കണ്ടോ. ബൈക്ക് ലൂക്കിൻ്റെ കൈമാറുന്നവർക്ക് ഞാൻ കീ ഏൽപ്പിച്ചേക്കാണ്, രാജിക്കത്ത് കൈമാറി.
രാജിക്കത്ത് രാജിക്കത്ത്.
ഇതിൻ്റെ വിഷയമൊന്നുമല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞവർക്ക് 4 വീൽ ഡ്രൈവ് ഒന്നും നമ്മൾ അധികം എക്സ്പീരിയൻസ് ഇട്ടില്ല. ഞങ്ങൾ സിംസൺ ഡെസേർട്ട് നേരത്തെ പോയിട്ടുണ്ട്, അത് നമുക്കൊന്ന് പോകണം കേട്ടോ, അത് വെടിക്കെട്ട് സ്ഥലമാണ്. അപ്പോൾ അന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്തില്ല, പിന്നെ ഇന്നാണ് പ്രോപ്പറായിട്ട് 4 വീൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഏതായാലും അടിപൊളി, നമ്മൾ ഉദ്ദേശിച്ച പോണക്കൊന്നുമല്ല സംഭവം, കിടുവാണ്.
ആ കാട് കയറാൻ കൊടുക്കണ അവൻ ആ വഴിയിലോട്ട് വന്നപ്പോൾ അവന്റെ സ്വഭാവം കാണിച്ചത്.
അത് ഇവൻ കാട് കയറാൻ ഇവൻ മിടുക്കനാണ്. അവൻ്റെ സ്വഭാവം മാറ്റി.
അല്ല
സാധാരണ റോഡിൽ കൂടെ ടാറിട്ട റോഡിൽ കൂടെ പോയപ്പോൾ അവന് ഒരു ചിണുങ്ങിച്ചായിരുന്നു, ഇവിടെ അത് കിടുവൽ. ഏതായാലും നിങ്ങളുടെ വീട്ടുപേരൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, ഇഞ്ചിനാനയിൽ അല്ലേ?
എന്റെ ഇവന്റെ വീട്ടുകാരെ എഞ്ചിനായി.
ഇഞ്ചിനാനയിൽ വീട്ടുപേരുണ്ട് എന്ന് വേണ്ട, എല്ലാം അടിപൊളി. ഇനിയും നമുക്ക് ഒരു നല്ല ഓഫ് റോഡ് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരെണ്ണം നമുക്ക് തട്ടിയേക്കാം.
നമുക്ക് ഒരെണ്ണം തട്ടിയേക്കാം, അന്ന് എനിക്ക് വരാൻ പറ്റില്ല.
4 പേര്, ഇനി ഒരാളും കൂടെ പറ്റത്തുള്ളൂ.
4 പേര്. ആ അതെ, 4 പേർ കറക്റ്റ്.
അല്ല, ഇനി ഒരാളും കൂടെ പറ്റത്തുള്ളൂ.
ആ, നമുക്ക് വേറെ ആരെങ്കിലും ഒപ്പിക്കാം. ഒരാൾ നമുക്ക് സനലേട്ടനെയോ സൺലേട്ടനെയോ ആരെങ്കിലും, സൺലേട്ടനാകുമ്പോൾ പുള്ളിക്ക് ഇഷ്ടം, പുള്ളി വണ്ടി ഓടിച്ചാൽ നമ്മൾ ചുമ്മാ ഇരുന്നാൽ മതി, നമുക്ക് ചുമ്മാ ഇരിക്കാം.
സല്ലേട്ടൻ ആണ് വണ്ടി ഓടിച്ചോളൂ, പുള്ളി ഓടിച്ചു, നമുക്ക് വായിക്കാം.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, ആദ്യമേ തന്നെ വണ്ടിക്ക് കൺഗ്രാലേഷൻസ്. ഇന്നത്തെ ചെറിയൊരു വീഡിയോ എടുക്കാൻ സഹായിച്ച സോനീഷിനും വണ്ടിക്കും എല്ലാത്തിനും നന്ദി പറയുന്നു.
Thank you.
നമ്മുടെ ബിഹൈൻഡ് the camera നമ്മുടെ ആൽബിനാണ്, അദ്ദേഹത്തിന് വരെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചെറിയൊരു വീഡിയോ അല്ലേ, ഒരു 4 വീൽ ഡ്രൈവ് എക്സ്പീരിയൻസ് തന്ന എനിക്കും നിങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.